Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അനുമോളുടെ അമ്മയും ആ, ഒരു കസിൻ സിസ്റ്റർ ആണെന്ന് തോന്നുന്നു, സിസ്റ്ററുമാണ് വന്നിരിക്കുന്നത്. സോ അനുമോളെ ആദ്യം ഈ പാട്ടൊക്കെ ഇട്ട് അനുമോള് ആ ഒരു കവാടത്തിന്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ പെട്ടെന്ന് ബിഗ് ബോസ് പാട്ട് നിർത്തിയിട്ട് വിളിച്ചു പറഞ്ഞു ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകാൻ. അനുമോൾ അങ്ങനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് കരഞ്ഞും കൊണ്ട് പോകുന്നു. അനുമോൾക്ക് കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അവിടെ ഇപ്പോൾ അനുമോള് ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയും സിസ്റ്ററും അകത്ത് കയറി എല്ലാവരെയും ആ, കാണുകയും പരിചയപ്പെടുകയും എല്ലാവരെയും ഹഗ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ അടുത്തും നല്ലപോലെ തന്നെയാണ് പെരുമാറുന്നത്. ഇപ്പോൾ അവർ ആ ഒരു ലിവിങ് ഏരിയയിലെ സോഫയിൽ വന്നിരുന്ന് അനുമോൾ ടാസ്ക് ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനുമോൾക്ക് ഇതുവരെ അമ്മയെ കാണാൻ കഴിഞ്ഞിട്ടില്ല. സോ ബിഗ് ബോസ് മാക്സിമം ആ ഒരു ഇമോഷണൽ സീൻസിന് വേണ്ടിയിട്ട് ആ ഒരു സിറ്റുവേഷൻ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. അതങ്ങനെയാണല്ലോ ഗെയിം. അപ്പം അനുമോളുടെ ആ ഒരു അമ്മയെ കാണാനുള്ള ആ ഒരു താല്പര്യത്തെ മാക്സിമം ബിഗ് ബോസ് പുറത്തു കൊണ്ടുവരാനായിട്ട് ടാസ്കുകളിലൂടെയും ഇങ്ങനെ ട്വിസ്റ്റ് കൊണ്ടുവന്നൊക്കെ ട്രൈ ചെയ്യുന്ന പോലെയാണ് തോന്നിയത്. ആ, അനുമോള് പറയുന്നുണ്ട് എൻ്റെ അടുത്ത് മാത്രം എന്തിനിങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ച് കരഞ്ഞും കൊണ്ടാണ് കയറിപ്പോയത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.